Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെ ഫർണിച്ചറുകളൊക്കെ നല്ല വെട്ടി തിളങ്ങാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് നമ്മൾ ഇതിൽ ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് Vaseline ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചൂടോടെ ചേർത്ത് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ Vaseline ഇതിലേക്ക് നന്നായിട്ട് തന്നെ മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണ് ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം മതി കേട്ടോ Vaseline. Vaseline ഉം വിനാഗിരിയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് Vaseline ഉം വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചറുകൾ, വാതിൽ, മരത്തിൻ്റെ വാതിലുകൾ, അതേപോലെ ചെയറ്, അതേപോലെ ടേബിളിൻ്റെ കാലൊക്കെ എന്തായാലും മരം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരു കോട്ടൻ്റെ തുണി ഒന്ന് ഇതിലേക്കൊന്ന് ടിപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് തുടച്ചെടുക്കട്ടോ. അപ്പോൾ ഫർണിച്ചറുകളൊക്കെ ഈ വെള്ളം വെച്ചിട്ട് നമുക്ക് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിരിക്കും കേട്ടോ. കാണാനായിട്ട് നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും. നമ്മളിതിൽ Vaseline ഒക്കെ ചേർത്തത് കാരണം നല്ല ഗ്ലേസിങ് തന്നെ ആയിരിക്കും. മാത്രമല്ല അതിലെ പൊടിയും അതേപോലെ അഴുക്കും പിന്നെ എന്തെങ്കിലും കറകളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് നമ്മുടെ ഫർണിച്ചർ കുറേ കഴിയുമ്പോൾ ഫർണിച്ചറിൻ്റെ മുകളിലൊക്കെ പൊടിയും അതേപോലെ മാറാലയും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് തിളക്കമുള്ള ഫർണിച്ചർ ആവാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. ഇതിൽ നമ്മളൊരു കോട്ടൻ്റെ തുണിയൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ടതൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്ന ഫർണിച്ചറുകളാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ പോളിഷ് ചെയ്തതുപോലെ തന്നെ അങ്ങനെ ഒരു ഫിനിഷിങ് തന്നെ നമ്മുടെ ഫർണിച്ചറുകൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു വെള്ളം വെച്ച് തുടച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ.
അത് മാത്രമല്ല, നമ്മൾ ഡോറുകളൊക്കെ തുടയ്ക്കുന്ന സമയത്ത് കൊത്തുപണികളൊക്കെ ഉള്ള ഡോറൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ എട്ടുകാലിയൊക്കെ കൂട് കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വിനാഗിരിയും വാസ്ലിനൊക്കെ വെച്ചിട്ട് തുടച്ച വെള്ളമാണല്ലോ. അപ്പോൾ ഈ വിനാഗിരിൻ്റെ സ്മെല്ല് കാരണം പിന്നെ കുറേ കാലത്തിന് നമുക്ക് അവിടെ എട്ടുകാലിയൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ, നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ താക്കോലും പൂട്ടൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ പൂട്ടുന്ന സമയത്ത്. അപ്പോൾ കുറേ കഴിയുമ്പം അതിലേക്ക് ആ ചാവിൻ്റെ ആ ഒരു അറ്റ ഭാഗം തുരുമ്പെടുത്തിട്ട് നമുക്ക് പ്രയാസമായിരിക്കും. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തിരിക്കുന്ന സമയത്തൊന്നും അത് ഇതേപോലെ തിരിയണമെന്നില്ല, കുറച്ച് ടൈറ്റായിരിക്കും. അത് മാത്രമല്ല നമുക്ക് താക്കോലിൻ്റെ ആ സൈഡിലൊക്കെ ദ്രവിച്ചിട്ടുണ്ടാവും തുരുമ്പെടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് വാസ്ലീനിലൊന്ന് കുത്തിയതിന് ശേഷം നമുക്കൊന്ന് പൂട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് പൂട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ടൈറ്റൊന്നും ഉണ്ടാവില്ല. അതേപോലെ തുരുമ്പെടുത്തതാവുമ്പോൾ നമുക്ക് തുരുമ്പെടുത്ത ചാവിയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നല്ല പ്രയാസമായിരിക്കും പൂട്ടാനൊക്കെ. അതുകൊണ്ട് ചാവി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടാൽ കിട്ടാത്ത അതേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ വാസ്ലീനിലൊന്ന് ടിപ്പ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിലൊന്ന് പൂട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് ടൈറ്റില്ലാതെ നല്ല രീതിയിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് പൂട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ പൂട്ടും നമുക്ക് നല്ല ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ പൂട്ടാനുള്ള ആ ചാവിയും നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് Vaseline മാത്രം മതി. ആ Vaseline കൊണ്ടിട്ട് നമുക്ക് ഇത് രണ്ടും ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വിരലുകളിൽ ഇടുന്ന മോതിരം ഇട്ട് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ നമുക്ക് വിരലിൻ്റെ അവിടെ ഭയങ്കര ടൈറ്റായിരിക്കും. ആ മോതിരം ഇട്ട ഭാഗം ഭയങ്കര നൈസായിരിക്കും ആ മോതിരം ഇടുന്നത് കാരണം. അപ്പം നമുക്കത് ഊരിയെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാനായിട്ട് ഇതേപോലെ വിരലിൻ്റെ ഈ മോതിരമുള്ള ഈ ഭാഗത്തൊന്ന് കുറച്ച് Vaseline നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മോതിരം ഇതേപോലെ മെല്ലെ മെല്ലെ അഴിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ മോതിരം സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് കൈവേദനിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ വാസ്ലീൻ്റെ ആ ഒരു ഇത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ആ മോതിരം അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. നല്ല ടൈറ്റായി കിടക്കുന്ന മോതിരങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. കുറച്ച് വാസ്ലീൻ്റെ ആവശ്യമേ ഉള്ളൂ. കുറച്ച് Vaseline തേച്ചിട്ടൊന്ന് മെല്ലെ അഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള വളയും അതേപോലെ തന്നെ കുറേ കഴിയുമ്പം അത് ടൈറ്റായി പോവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ അങ്ങനെ കയ്യിലിടുന്നത് കാരണം കുറേ കഴിയുമ്പോൾ നല്ല ടൈറ്റായി വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് Vaseline ഒന്ന് കയ്യിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വള കഴിക്കുന്ന സമയത്ത് നമ്മൾക്ക് കൈ വേദനിക്കാതെ തന്നെ നല്ല രീതിയിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആ വള അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വളയും മോതിരവും എന്ത് ടൈറ്റായി കിടക്കുന്ന സാധനം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് വേദന ഒന്നും ഇല്ലാതെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് Vaseline ന്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് Vaseline വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് മാത്രം അങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചുണ്ടിനും എല്ലാം കേടന്നാണല്ലോ. നമ്മൾ ചുണ്ട് കുറേ കഴിയുമ്പോൾ ചുണ്ടിന് സ്കിന്നിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ ലിപ്പിൽ കുറച്ച് Vaseline തേച്ച് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് Vaseline തേച്ചതിന് ശേഷം നമുക്കൊന്ന് ലിപ്സ്റ്റിക്ക് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുണ്ടിന് നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചുണ്ടിന് നല്ലൊരു കെയറും കൂടിയാണ്. നമ്മൾ ഇതേപോലെ Vaseline തേച്ചിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മളെ ചുണ്ടിന് നല്ല കെയറിങ്ങും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിനൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അത് മാത്രമല്ല നമ്മുടെ ലിപ്പിന് നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും. ഇതേപോലെ ഒന്ന് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുണ്ടിനും നല്ലതാണ്. അത് മാത്രമല്ല നമ്മുടെ ഇടുന്ന സമയത്ത് നല്ലൊരു തിളക്കം കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ തണുപ്പ് കാരണം ചുണ്ട് പൊട്ടുന്ന ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ച് Vaseline തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിനും നല്ലത് തന്നെയാണ്. അത് മാത്രമല്ല നമുക്ക് ചുണ്ട് പൊട്ടുന്ന പ്രശ്നം അവിടെ വരുന്നില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീടൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം തിളയ്ക്കാനായിന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് കുറച്ച് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ ഇടുന്ന ടാൽക്കം പൗഡർ ഡേറ്റ് കഴിഞ്ഞതൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെള്ളത്തിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഈ വെള്ളം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നുള്ളു ബേക്കിംഗ് സോഡ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ടാൽക്കം പൗഡറും വിനാഗിരിയും ബേക്കിംഗ് സോഡയും 3 ഇൻഗ്രീഡിയൻറ്റും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
നമ്മളിതിലേക്ക് പൗഡറൊക്കെ ചേർത്ത് കൊടുത്തത് കാരണം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ സൊല്യൂഷന്. ഇനി നമുക്ക് ഇത് ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊരു ബോട്ടിലേക്ക് ആക്കി മാറ്റാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അത് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ വീട്ടിലുള്ള ഇതേപോലത്തെ കർപ്പൂരമാണ്. അപ്പം കർപ്പൂരം ചേർക്കുന്നത് കൊണ്ടിട്ട് നല്ലൊരു സുഗന്ധം കൂടിയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഉൾവശമൊക്കെ. അപ്പോൾ ഈ കർപ്പൂരം വെച്ചിട്ട് വെള്ളം, ഈ കർപ്പൂരം നമുക്കിതാ 2 കർപ്പൂരം മാത്രം ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കർപ്പൂരം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരു പേപ്പറിലേക്ക് ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചൂടുള്ള വെള്ളത്തിലേക്ക് നമുക്ക് ഈ കർപ്പൂരം കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്കിത് ഒരു അരിപ്പയിലോട്ട് അരിച്ച് മാറ്റാം. അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഒരു കുഞ്ഞു ബോട്ടിലേക്കാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതാ ഈ ബോട്ടിലിൻ്റെ ഈ അടപ്പിന് ചെറിയൊരു ഹോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് രാത്രിയിൽ നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പ് തുടച്ചിടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ കൗണ്ടർ ടോപ്പിൽ പല്ലിയോ കൂറയോ ഉറുമ്പോ ഒന്നും അരിച്ച് കയറില്ല കേട്ടോ. കർപ്പൂരത്തിൻ്റെ സ്മെല്ല് കാരണം അതേപോലെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും എല്ലാമാണല്ലോ നമ്മൾ ഈ സൊല്യൂഷനിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് തന്നെ നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഉറുമ്പോ പല്ലിയോ പാറ്റയോ ഒന്നും കയറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ കിച്ചണിലേക്ക് വരുന്നൊരു സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും ഈ കർപ്പൂരത്തിൻ്റെ കേട്ടോ. കർപ്പൂരത്തിൻ്റെ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ കിച്ചണിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഈ സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് തറ തുടച്ചെടുക്കാവുന്നതാണ്. നല്ല ക്ലീനായി കിട്ടും തറ തുടയ്ക്കുന്ന സമയത്ത്. അത് മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഉൾവശമൊക്കെ നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കർപ്പൂരം ചേർക്കുന്നത് കാരണം ഉറുമ്പോ അതേപോലെ പാറ്റേ ഒന്നും നമ്മളെ തറയിലൊന്നും വരില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ നമ്മളെ ജോലി കഴിഞ്ഞാൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം വൃത്തിയായി കിട്ടും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിൾ, ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളിൽ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം വൃത്തിയായി കിട്ടും കേട്ടോ. വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ്സൊക്കെ ആയി മാറും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.